ഭാരതം എന്നുള്ള വാക്കിന് ഏറ്റവും ശക്തി കിട്ടാൻ വേണ്ടിയിട്ട്, രണ്ട് ഇന്ത്യൻ ദേശീയ പതാകയ്ക്ക് ലോകം മുഴുവൻ ബഹുമാനം ലഭിക്കാൻ വേണ്ടിയിട്ട്, ദേവസേനാപതിയായ മുരുകഭഗവാന്റെ അനുഗ്രഹം ഇന്ത്യൻ ഡിഫൻസ് ഫോഴ്സിന് കിട്ടാൻ വേണ്ടിയിട്ട്, ഈ മൂന്ന് കാര്യത്തിലാണ് കേട്ടോ.
ഓ,
ഗഗയാന്റെ കാര്യം ഇപ്പോഴാണ് ഡിക്ലെയർ ചെയ്യണത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതും ഒരു അത്ഭുതമാണ്.
അപ്പൊ ഇതൊക്കെ യാഗം തുടങ്ങണ മുമ്പ് നടന്ന റിസൾട്ടുകളാണ്.
അതൊരു
യാഗം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഇതിന്റെ ഭാഗമായിട്ട് തുടങ്ങും. എല്ലാ യാഗത്തിനും മുമ്പ് എനിക്കൊരു ഒരു അടി കിട്ടാറുണ്ട്.
ആണല്ലേ.
ആ എല്ലാ പ്രാവശ്യം എനിക്ക് കിട്ടാറുണ്ട്. അത് കിട്ടുന്ന അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ഇറങ്ങണത്. നമ്മുടെ സേനയ്ക്കും ആ ഒരു മുരുകഭഗവാന്റെ ദേവസേനാപതിയുടെ അനുഗ്രഹം കിട്ടി അതിന്റെ സൂപ്പർ പവറായ ഇതിലേക്ക് എത്തണം. അതിന് വേണ്ടിയിട്ടാണ് ഈ യാഗം.
നമസ്കാരം, koodikkazhchayilekku സ്വാഗതം. ഇന്ന് koodikkazhchayil നമ്മളോടൊപ്പം ഉള്ളത് എൽ എം ആർ കെ എന്ന ആധ്യാത്മിക സംഘടനയുടെ ചുമതലക്കാരനും എല്ലാവരും സ്നേഹത്തോടെ വിളി ക്യാപ്റ്റൻ എന്ന് വിളിക്കുന്ന ശ്രീ രജിത് കുമാറാണ്. ശ്രീ രജിത് കുമാറും എൽ എം ആർ കെ എന്ന ആധ്യാത്മിക സംഘടനയും തത്വമയിയുടെ പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം ഒട്ടും അപരിചിതമല്ല, അപരിചിതനുമല്ല. എൽ എം ആർ കെ എന്ന സംഘടനയുടെ തുടക്കം മുതൽ അതിൻ്റെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും ചിലപ്പോഴൊക്കെ യാദൃച്ഛികമായിട്ടാണെങ്കിലും ശ്രീ രജിത് കുമാർ നമ്മളോടൊപ്പം ചേരുകയും തൻ്റെ സംഘടനയുടെയും തൻ്റെ സ്വന്തം ആധ്യാത്മിക യാത്രയുടെയും വളർച്ചയുടെയും ഓരോ ഘട്ടത്തെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുകയും ചെയ്യാൻ ഇടയായിട്ടുണ്ട്. അത് ഒരു തികച്ചും യാദൃച്ഛികമാണ് എന്നും പറയാൻ സാധ്യമല്ല. കാരണം പല കാര്യങ്ങളും നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ അല്ലെങ്കിലും അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ അല്ലെങ്കിൽ കൂടി വളരെ കൃത്യമായ ഒരു പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ നടക്കുന്നു എന്ന് വിശ്വസിക്കുന്നവരാണ് ഞാനും നിങ്ങൾ ഭൂരിപക്ഷം ആൾക്കാരും. ശ്രീ രജിത് കുമാർ അദ്ദേഹത്തിൻ്റെ ആധ്യാത്മിക യാത്ര അല്ലെങ്കിൽ അദ്ദേഹത്തിന് കിട്ടിയ ചില അരുളപ്പാടുകളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിൻ്റെ സ്വയം അന്വേഷണം തുടങ്ങിയത് രണ്ടായിരത്തി അഞ്ചിലാണ്. അന്ന് മുതൽ ഇന്ന് വരെ വ്യക്തമായ ഒരു പദ്ധതിയുടെ കർമ്മ പദ്ധതിയുടെ അടിസ്ഥാനത്തിലല്ല അദ്ദേഹം പ്രവർത്തിക്കുന്നത്. മറിച്ച് ഓരോ സമയത്തും അദ്ദേഹത്തിന് ലഭിക്കുന്ന വെളിപാടുകളുടെ അരുളപ്പാടുകളുടെ അടിസ്ഥാനത്തിലാണ്. അതുതന്നെയാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന കർമ്മം എന്താണോ അതിലേക്ക് പൂർണ്ണ ശ്രദ്ധയും ഭാവിയെക്കുറിച്ചോ ഭൂതകാലത്തെക്കുറിച്ചോ കാര്യമായി ആകുലപ്പെടാതിരിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം എന്ന് മാത്രമല്ല, സ്വയം ഒരു ഗുരുവായിട്ടോ അല്ലെങ്കിൽ ദൈവിക ചൈതന്യമുള്ള ഒരു അങ്ങനെ ഒരു പരിവേഷം ലഭിക്കാനോ ഒട്ടും ആഗ്രഹമില്ലാത്ത ഒരു വ്യക്തിയുമാണ് ശ്രീ രജിത് കുമാർ. അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ വ്യക്തിപരമായി അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയാണ് ഇത്രയും കാര്യങ്ങൾ തുടക്കത്തിൽ പങ്കുവെക്കുന്നത്. ശ്രീ രജിത് കുമാറിനോട് എൽ എം ആർ കെയുടെ ഇന്നത്തെ പ്രവർത്തനങ്ങളെക്കുറിച്ച്, അത് എത്തി നിൽക്കുന്ന ഇന്നത്തെ ഒരു നിർണായക ഘട്ടത്തെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ ആത്മീയ അന്വേഷണത്തെക്കുറിച്ച് നമ്മൾക്ക് സംസാരിക്കാം. ശ്രീ രജിത് കുമാർ, നമസ്കാരം ഒരിക്കൽ കൂടി തത്വമയിലേക്ക്.
നമസ്കാരം. നമസ്കാരം.
അങ്ങയുടെ ഒരു ഈ യാത്ര നമ്മൾ അറിയുന്ന കാലം തൊട്ടുള്ളത് അത് ഒരു പല ഘട്ടങ്ങളായിട്ട് അതിനെ ഒന്ന് തിരിക്കാമെന്ന് എനിക്ക് തോന്നുന്നു. രണ്ടായിരത്തി അഞ്ച് മുതൽ ഒരു രണ്ടായിരത്തി പന്ത്രണ്ട് വരെ താങ്കൾക്ക് ലഭിക്കുന്ന ചില വെളിപാടുകൾ, അതെന്താണെന്നറിയാത്ത ഒരു കൺഫ്യൂഷൻ. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ അതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി പതിനെട്ട് വരെ അങ്ങ് നടത്തിയ യാത്രകൾ, നിരന്തര യാത്രകൾ, പല സ്ഥലങ്ങളിലേക്കുള്ള പോക്ക്. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ഈ സമയം വരെ താങ്കൾ അതിൻ്റെ ഒരു പ്രത്യക്ഷ ഭാവത്തിലേക്ക് എത്തുകയാണ്. അതിൻ്റെ ആ അരുളപ്പാടുകളുടെയും യാത്രകളുടെയും അടിസ്ഥാനത്തിൽ യാഗങ്ങൾ, അതുപോലെയുള്ള വളരെ ജനകീയമായിട്ടുള്ള കുറേ കാര്യങ്ങളാണ് താങ്കൾ ചെയ്യുന്നത്. അപ്പോൾ അവിടെ എത്തി നിൽക്കുകയാണ് ഇത്. നേരത്തെ നമ്മൾ സംഭാഷണം നടത്തിയപ്പോഴോ വ്യക്തിപരമായി സംസാരിച്ചപ്പോൾ ഇപ്പോൾ ഇതൊരു വളരെ നിർണായകമായ ഒരു ഘട്ടത്തിലാണ് പ്രസ്ഥാനത്തിൻ്റെ ഈ പ്രവർത്തനങ്ങൾ എത്തി നിൽക്കുന്നതെന്ന് താങ്കൾ സൂചിപ്പിച്ചു. അതിനെക്കുറിച്ചൊന്ന് വളരെ ചുരുക്കത്തിൽ തുടക്കത്തിലൊന്ന് പറയാമോ?
എന്നെ സംബന്ധിച്ച് എല്ലാ സ്പിരിച്വൽ എപ്പോഴും മൂന്നാല് ഘട്ടങ്ങളുണ്ടാവും. ഒന്ന്, നമുക്ക് നമ്മളെ തേടി വരുന്ന ഒരു ഘട്ടം. പിന്നെ നമ്മൾ അലഞ്ഞു തിരിയണത് കൺഫ്യൂഷനായിട്ട് നമ്മുടെ മനസ്സൊന്നൊരു സ്വസ്ഥതയില്ലാണ്ട് ഒരു സ- സമുദ്രം പോലെ തിരമാല പോലെ ആഞ്ഞടിച്ച് ഒരു അലഞ്ഞു തിരിയണ ഒരു കാലഘട്ടം. പിന്നെ നമുക്ക് മനസ്സിലായി തുടങ്ങുമ്പോൾ നമ്മളൊന്ന് ശാന്തമായി തുടങ്ങുന്ന ഒരു കാലഘട്ടം. പിന്നെ ആക്ഷൻ്റെ ഒരു കാലഘട്ടം. അങ്ങനെയാണ് ഒരു സിസ്റ്റം. ഇപ്പൊ എന്നെ സംബന്ധിച്ച് രണ്ടായിരത്തി നാലിൽ ആരംഭിച്ചതാണ്, ഇപ്പൊ ഇരുപത് കൊല്ലായി. അപ്പൊ ഈ രണ്ടായിരത്തി നാല് തൊട്ട് രണ്ടായിരത്തി പന്ത്രണ്ട് വരെ അങ്ങ് പറഞ്ഞ പോലെ ഇത് എന്തിന് എന്നത് അറിയാണ്ടുള്ള ഒരു അലച്ചിലായിരുന്നു. കാടും മേടും ഒക്കെ ഭഗവാന്റെ ഡയറക്ഷനാണ്, അദ്ദേഹം എന്ത് പറയണോ അത് ചെയ്യണം. അങ്ങനെ ഒരു അലച്ചില്. രണ്ടായിരത്തി പതിമൂന്നില് എന്താണ് നമ്മുടെ ഉദ്ദേശം എന്ന് ഭഗവാൻ മനസ്സിലാക്കിയതെന്ന് അത് തേടിയിട്ടുള്ള ഒരു യാത്രകൾ, പല രാജ്യങ്ങളിലൂടെ യാത്രകൾ, എനർജി പോയിന്റിലുള്ള യാത്രകൾ. രണ്ടായിരത്തി പതിനേഴിലെത്തിയപ്പോൾ അതിനൊരു പ്ലാറ്റ്ഫോം വരുന്നു, എൽ എം ആർ കെ എന്ന പ്ലാറ്റ്ഫോം വരുന്നു, മെയ് ഫസ്റ്റിന് പഴനിയിൽ വെച്ചിട്ട്. അവിടുന്ന് അങ്ങോട്ട് അദ്ദേഹം ഭഗവാന്റെ ഡ്യൂട്ടികൾ ചെയ്തു തുടങ്ങുന്ന ഒരു കാലഘട്ടം. അപ്പൊ ആ ഓരോ സ്റ്റെപ്പിൽ വരുമ്പോൾ സ്പിരിച്വാലിറ്റിയിലെ ഏറ്റവും ആവശ്യം ക്ഷമ എന്നുള്ളതിൻ്റെ ഒരു വലിയൊരു ഉദാഹരണം എൻ്റെ ജീവിതമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം രണ്ടായിരത്തി നാല് തൊട്ട് പന്ത്രണ്ട് കൊല്ലം കഴിഞ്ഞിട്ടാണ് ഞാൻ പുറത്തേക്ക് സംസാരിച്ചു തുടങ്ങിയത്.
ഓ,
ഒരു വ്യാഴവട്ടക്കാലം കഴിഞ്ഞിട്ടാണ് ഭഗവാൻ അനുവദിച്ചത്, ആ നീ പറഞ്ഞു തുടങ്ങിക്കോ എന്ന് പറഞ്ഞ് അനുവദിച്ചു തുടങ്ങി. അപ്പൊ അത്രയും ക്ഷമയെടുത്ത് മെല്ലെ മെല്ലെ വന്ന ഒരു സംഭവമാണ്
ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാരും ഇത് ഇടയ്ക്ക് വെച്ച് ഇല്ലേ,
ഇത്. കാരണം എന്താണ് കാരണം നമ്മുടെ ഉള്ളിൽ സ്ട്രെസ്, ഭയങ്കര സ്ട്രെസ് ആവും.
സ്ട്രെസ് ഭയങ്കരമാണ്,
അത് പ്രത്യേകിച്ച് സ്റ്റാർട്ടിങ് ടൈമിലും പിന്നെ ഇപ്പൊ പ്രത്യേകിച്ച് നമ്മൾ ഡ്യൂട്ടികൾ ചെയ്യുന്ന ടൈമിലും ഉണ്ടാവുന്ന സ്ട്രെസ് ഭയങ്കര. അത് കവ കടന്നു പോകുക എന്നുള്ളത് ഭയങ്കര ഒരു ഇതാണ്. പിന്നെ നമ്മുടെ കുറെ ആഗ്രഹങ്ങളൊക്കെ മാറ്റി വെക്കേണ്ടി വരും. നമ്മൾ ഇതിലിറങ്ങുമ്പോൾ ശരി നമുക്കൊരു ലക്ഷക്കണക്കിന് ആൾക്കാർ നമ്മളെ കാത്തു നിൽക്കും, അതിന്റെ പേരിൽ നമുക്കൊരു ഹൈപ്പ് കിട്ടും, ഫേമസ് ആവും, അത്ര സാധനങ്ങളൊക്കെ തൂക്കി വലിച്ച് പുറത്തേക്ക് ഇട്ടിട്ട് ഈ ഡ്യൂട്ടിയിലൊരു ആത്മാർത്ഥ കാണിച്ചു തുടങ്ങുമ്പോഴേ നമ്മളെ തേടി വരുള്ളൂ.
വലിയ ഹൈപ്പ്.
മറ്റേത് നമ്മൾ തേടി പോകുമ്പോൾ നമ്മളെ തേടി ഒന്നും വരില്ല.
നമുക്ക് ഒന്നും നടക്കില്ല.
ഉം.
പക്ഷെ നമ്മളിതൊന്നും വേണ്ടാന്ന് ചുറ്റുകൂടി പുറത്തിറങ്ങി ഭഗവാൻ എന്ത് പറയണു അത് ചെയ്ത് തുടങ്ങാന്ന് വിചാരിക്കുമ്പോൾ നമ്മളെ തേടി ഇതെല്ലാം വന്നു തുടങ്ങും.
ഉം. ഉം. ഉം.
അതാണ് അതിൻ്റെ ഒരു ബേസ്. ഇപ്പൊ ഇവിടെ നമ്മൾ ചെയ്യണ, നമുക്ക് എൽ എം ആർ കെ എന്നുള്ളൊരു പേര് സാധാരണ ഒരു സ്പിരിച്വൽ സംഘടനയുടെ ഒരു പേര് മാതിരി അല്ല അത്.
അല്ല അല്ല.
അതൊരു ആ ഒരു ഡിഫ് വ്യത്യസ്തതയുണ്ട്, എൻ്റെ ഒരു രീതിയും വ്യത്യസ്തതയുണ്ട്. സാധാരണ ഒരു ഗുരുവോ ഗോഡ്മാൻ എന്നുള്ളൊരു രീതിയൊന്നുമില്ല, നമ്മളൊരു ക്യാപ്റ്റൻ, ഒരു ഒരുമിച്ച് ഒരു ടീം വർക്ക് നടക്കണമെന്നുള്ള രീതിയുള്ള. അതുപോലെ തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങളിലും വ്യത്യാസമുണ്ട്. മൂന്ന് മെയിൻ കാര്യമാണ് ഇതിലുള്ളത്.
ഉം.
ഒന്ന്, മുരുകയുഗത്തിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുക, ഭാരതത്തിനെ സൂപ്പർ പവർ ആക്കുക, മൂന്ന്, തമിഴ് സംസ്കാരം ലോകത്തിന് മുമ്പിൽ എത്തിച്ചു കൊടുക്കുക.
ഉം.
ഈ മൂന്ന് ഡ്യൂട്ടിയാണ് ഭഗവാൻ എന്നെ ഏൽപ്പിച്ചത്. അപ്പൊ ഈ ഏൽപ്പിക്കുമ്പോൾ ആ ഡ്യൂട്ടികൾ ചെയ്യുമ്പോൾ നമ്മൾ തുടക്ക സമയത്ത് എൽ എം ആർക്കിനെ തേടി വരുന്ന ആൾക്കാർ രണ്ട് ടൈപ്പ് ആൾക്കാരായിരുന്നു. ഒന്ന്, സ്പിരിച്വാലിറ്റിയിൽ എന്തെങ്കിലും കിട്ടണമെന്ന് വിചാരിക്കുക, വളരെ അപൂർവമായ വളരെ പേഴ്സണേജ് കുറവാണ് അവർ.
ആൾക്കാര്.
രണ്ടാമത്, അവരുടെ എന്തെങ്കിലും പേഴ്സണൽ കാര്യത്തിന് വേണ്ടിയിട്ട് വിളിക്കും ഒരു അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ ആ ഒരു അത്ഭുതം നടക്കുമ്പോൾ ഇതിലൊരു വിശ്വാസമായി ഞങ്ങളും ഉണ്ട് ഈ ദൗത്യത്തിന് എന്ന് പറഞ്ഞു വരുന്നത്. പക്ഷെ ഇപ്പം അതല്ല, നമ്മൾ ചെയ്യുന്ന യാഗത്തിന് റിസൾട്ട് കണ്ടറിഞ്ഞ് അത് ഭാരതത്തിന് ഗുണകരമായി വരണം എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ ജീവിതം കൊണ്ട് ഈ ഇന്ത്യക്ക് ഭാരതത്തിന് എന്തെങ്കിലും ചെയ്യണമെന്ന് ഒരാഗ്രഹത്തോട് കൂടിയിട്ട് ഈ മുരുക മുരുകയുഗത്തിൽ ഒരു കല്ലെടുത്ത് വെക്കണം, അതെൻ്റെ ജീവിതത്തിൽ കിട്ടുന്ന ഭാഗ്യമെന്ന് വിചാരിച്ച് അത് തേടി വരുന്ന ദേശസ്നേഹികളും മുരുക സ്നേഹികളാണ് ഇപ്പൊ നമ്മളെ തേടി വന്നുകൊണ്ടിരിക്കുന്നത്.
ഉം. അത് ഈ ഒരു ഒരു അനുഭവമായിട്ട് അത് മുന്നിൽ വരുന്നത്. ഇപ്പൊ താങ്കൾ പറഞ്ഞു എന്താണെന്നറിയാതെ ഒരു വ്യാഴവട്ടക്കാലം കഴിഞ്ഞു, പക്ഷെ അത് കഴിഞ്ഞ് ചെയ്തു തുടങ്ങുന്നു. ചെയ്തു തുടങ്ങുന്നതിൻ്റെ എനിക്ക് കൃത്യമായി ഓർമ്മയുള്ളത് കൊണ്ടാണ് ഞാൻ ചോദിച്ചത്. കാരണം നമ്മുടെ ഈ ഇന്റർവ്യൂ എന്ന് പറയുന്ന ഒരു ഇന്റർവ്യൂ അല്ല, സംഭാഷണങ്ങളുടെ ഒരു തുടർച്ചയാണ് അല്ലേ?
അതെ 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 അതെ
നമ്മളുടെ ഒരു സംഭാഷണത്തിൽ അങ്ങ് ഈ ചോഴ രാജാക്കന്മാരെ കുറിച്ച് വലിയ കാര്യത്തിൽ പറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും ഞാൻ അതിനെ എടുത്തത് തമിഴ് സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്ന ഒരു നാച്ചുറൽ കാര്യം. പക്ഷെ അതിന് ഇത്രയും വലിയൊരു ഇമ്പാക്റ്റ് ഇപ്പുറത്ത് അടുത്ത ഒരു വർഷത്തിനുള്ളിൽ ഉണ്ടാകുമെന്ന് ഞാൻ പോലും കരുതിയതല്ല. അതെനിക്കൊരു വലിയ അത്ഭുതമാണ്. ഇപ്പം ശരിക്കും അങ്ങനെ പറഞ്ഞാൽ സ്വയം അതൊരു ആ എനിക്കൊരു തിരിച്ചറിവ് വന്ന ഒരു സമയം ഏതാണ്?
അത് ഈ റിസൾട്ടുകൾ കിട്ടി തുടങ്ങിയപ്പോൾ ഞാൻ കുറച്ചും കൂടി കോൺഫിഡൻ്റ് ആയി, കുറച്ചും കൂടി ഭഗവാൻ നമ്മളെ ചില കാര്യങ്ങൾ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്, നമ്മൾ അതിൻ്റെ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ, നമുക്ക് നെഞ്ഞു വിരിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങാം എന്നുള്ളൊരു
ഉം. ഉം. അപ്പൊ ഒരു ടെൻഷനും പോയി.
ടെൻഷനും പോയി. മറ്റേത് എന്താ വെച്ചാ എപ്പോഴും വളരെ ചെറുപ്പത്തിൽ ഇപ്പൊ ഞാനൊരു മലകൾ കയറാൻ പോകുമ്പോ കുറെ മലകൾക്ക് ഭഗവാൻ അയച്ചിട്ടുണ്ട്, ഭയങ്കര അപകടകരമായ മലകൾക്ക് കയറാൻ പോകുന്നുണ്ട്. കയറുമ്പോൾ ഒരു പേടി വരും. പേടി വരുമ്പോൾ എന്തെങ്കിലും അപകടം പറ്റി എനിക്ക് എന്തെങ്കിലും പറ്റുന്നുള്ള പേടിയല്ല, എനിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ എൻ്റെ അമ്മ, അന്ന് ഞാനൊരു പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പത്തെ കാര്യം പറഞ്ഞ, അമ്മയോട് ബാക്കിയുള്ള ബന്ധുക്കൾ എന്ത് പറയും, നീ പറഞ്ഞ വെറുതെ അപ്പൊ അന്ന് പറഞ്ഞില്ല നീ പോയിട്ട് ഇപ്പൊ എന്തായി എന്ന് ചോദിക്കില്ലേ, അങ്ങനെ വരരുതെന്നാണ് എൻ്റെ ഉള്ളിൽ ആഗ്രഹം ഉണ്ടായിരുന്നത്.
അതെ അതെ അതെ. അന്നേ പറഞ്ഞ
അപ്പൊ പിന്നെ ഓരോ ഡ്യൂട്ടി ചെയ്യുമ്പോ ആ ഡ്യൂട്ടി വിജയിച്ചില്ലെങ്കിൽ ആ കാലഘട്ടം കഴിഞ്ഞിട്ടേട്ടാ വിജയിച്ച് പരാജയപ്പെടുകയാണെങ്കിൽ ഇത് ഭഗവാൻ പറഞ്ഞിട്ടൊന്നുമല്ല, ഇവ അവന്റെ സ്വയം ചിന്തകന്ന് ഉണ്ടാക്കണതാണ് ഈ കാര്യങ്ങളെന്ന് പറയും എന്നുള്ളൊരു പേടിയാണ്
പ്രത്യേകിച്ചും മലയാളികൾ
പേടിയാണ് എനിക്ക് അന്നുണ്ടായിരുന്നത്. ഇപ്പൊ എനിക്ക് ആ പേടി എല്ലാം പോയി. കാരണം നമ്മൾ തെളിയിച്ചു, ഭഗവാന്റെ ഒരാളാന്നുള്ളൊരു തെളി തെളിഞ്ഞു വരുന്നു, തെളിയിക്കപ്പെട്ടു.
കാര്യങ്ങൾ തെളി തെളിഞ്ഞു തെളിഞ്ഞു.
അപ്പൊ എനിക്ക് കുറച്ചും കൂടി നെഞ്ഞു വരുത്തി കാര്യങ്ങളൊക്കെ സംസാരിച്ച് തുടങ്ങാന്നുള്ളൊരു ധൈര്യം വന്നു. പക്ഷെ ഒരു വർക്ക് ഏറ്റെടുത്ത് വരുമ്പോ ഉണ്ടാവണ ഒരു അതിന്റെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. പക്ഷെ അതൊക്കെ താണ്ടി പോകാനുള്ളൊരു ക്യാപ്റ്റന്റെ ക്യാപ്റ്റൻ എന്നുള്ളൊരു വാക്കിന് അതാണല്ലോ, ഒരു എന്ത് ഇതിനെ നേരിട്ട് അത് വിജയത്തിലേക്ക് എത്തിക്കുകയാണെന്നുള്ളതാണ് ക്യാപ്റ്റന്റെ റോ റോളിന് ക്യാപ്റ്റന്റെ റോള്.
തീർച്ചയായിട്ടും കരയിലെത്തിക്കുക. അതെ അതെ അതെ
അതിങ്ങനെ ചെയ്തുകൊണ്ട് വരുന്നു. ഇപ്പൊ അങ്ങ് പറഞ്ഞ പോലെ നമ്മൾ ചെയ്യുന്ന ഓരോന്നിനും റിസൾട്ട് ഉണ്ട്. ഇപ്പൊ നമ്മള് ഇപ്പൊ ചോഴ രാജാക്കന്മാരുടെ കാര്യം പറഞ്ഞ അതിന്റെ റിസൾട്ട് നമ്മൾ കണ്ടു, നമ്മൾ കഴിഞ്ഞ ഇന്റർവ്യൂവിൽ വിശദീകരിച്ചത് പറഞ്ഞു. പിന്നെ നമ്മൾ ആ പറഞ്ഞ അവസാനിപ്പിച്ചത് ലാസ്റ്റ് യാഗത്തിന്റെ സമയത്താണ്, ആഗസ്റ്റ് പതിനഞ്ചിന്.
അതെ അതെ അതെ. ഞാൻ പ്രേക്ഷകരുടെ ഒരു അറിവിലേക്കും കൂടെ, അദ്ദേഹം ആറ് യാഗങ്ങളാണ് അല്ലേ മൊത്തത്തിൽ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ആ ആ അതെ അതെ
അതിൽ ഇനി അടുത്തത് നടക്കാൻ പോകുന്നത് ഉജ്ജയിനിലാണ്, കഴിഞ്ഞത് നടന്നത് പഴനിയിലാണ്.
ഉജ്ജയിനിലെ ഉജ്ജയിനിലെ പഴനിയിലെ പഴനിയിലെ
അതിന് ഈ രണ്ട് അവസാനം നടന്ന ഈ യാഗങ്ങളുടെ ഒരു ഒരു പ്രത്യേകതയെക്കുറിച്ചും അതിൻ്റെ ഒരു പ്രാധാന്യത്തെക്കുറിച്ചും ഒന്ന് പറയാമോ?
ആ അപ്പൊ ആ അപ്പൊ പറഞ്ഞു.
ഓരോന്നും ഓരോ പ്രതീകമാണെന്ന് അങ്ങ് പറഞ്ഞിരുന്നു.
ഇപ്പൊ നമുക്ക് ഭഗവാൻ തന്നിട്ടുള്ളത് ആറ് യാഗങ്ങളാണ്. അത് പഞ്ചഭൂതങ്ങളും പിന്നെ അഞ്ചെണ്ണം പഞ്ചഭൂതങ്ങൾ, ആറാമത് മഹട്ടയും കാലം മഹായാഗം.
ടൈമാണ്.
അപ്പോൾ ആദ്യത്തെ യാഗം നമ്മൾ ഭൂമി വെച്ചിട്ടാണ് ചെയ്തത്. അത് ശങ്കരാചാര്യ സഞ്ചരിച്ച് പോയ വഴികളിലൂടെ സഞ്ചരിച്ച് തീർത്ഥം കൊണ്ടുവന്ന് ഉജ്ജയിനിലെ മുരുക പൂജ ചെയ്ത് സ്കന്ദഭാരത മഹായാഗം എന്ന യാഗത്തിന്റെ പേര് പഴനിയിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ചെയ്തത്. അപ്പൊ ആ യാഗം ചെയ്യുമ്പോഴേ നമ്മൾക്ക് ഭഗവാന്റെ ഡയറക്ഷൻ ഉണ്ടായിരുന്നു. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാവരോടും ഈ യാഗം എന്തിനെന്ന് വിചാരിച്ചാൽ ഭാരതത്തിന് വിശ്വഗുരു എന്നുള്ള ആ പൊസിഷനിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ. ഒരു കാലത്ത് വിശ്വഗുരു ആയിരുന്നു, ഇപ്പോ അത് നഷ്ടപ്പെട്ടു, വീണ്ടും തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി. പിന്നെ വിക്രമാദിത്യന്റെ കാലം നമ്മൾ ഉജ്ജയിനിലെ മുരുകപൂജ ചെയ്തതുപോലും, ഉജ്ജയിനെ കുറിച്ച് നമ്മൾ തീർച്ചയായും ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം.
തീർച്ചയായിട്ടും സംസാരിക്കണം.
മുരുകപൂജ ചെയ്തു വരുമ്പോൾ വിക്രമാദിത്യന്റെ കാലത്തെ പോലെ, അത് വിക്രമന്റെ കാലത്താണ് ഭാരതം ഏറ്റവും സമ്പൽ സമൃദ്ധിയായിരുന്ന സമയം. അതേപോലെ ഭാരതത്തിനെ സമ്പൽ സമൃദ്ധിയിലേക്ക് ഉയർത്തുക. ഈ യാഗം കഴിഞ്ഞിട്ട് മൂന്ന് കൊല്ലത്തിനുള്ളിൽ നമുക്ക് അതിന്റെ റിസൾട്ട് അറിയാൻ പറ്റുന്നുണ്ട്. വിശ്വഗുരു എന്ന് ഭാരതത്തിന് വിശ്വഗുരു എന്ന് പല രാഷ്ട്ര നേതാക്കളും വിളിച്ചു തുടങ്ങി.
വിളിച്ചു തുടങ്ങിയിട്ടുണ്ട്.
നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ഇപ്പൊ കാല് തൊട്ട് വന്നിട്ടുണ്ട് പല രാഷ്ട്ര നേതാക്കളും അവര്
തീർച്ചയായിട്ടും നമ്മളുടെ യോഗ ഉൾപ്പെടെ നമ്മുടെ സംസ്കൃതി എല്ലാം ലോകം മുഴുവൻ അംഗീകരിക്കുന്നു.
അംഗീകരിക്കണു. ഒരിക്കലും ഒരു രാഷ്ട്ര നേതാവ് വേറെ രാജ്യത്ത് പോകുമ്പോൾ കാല് തൊട്ട് വന്നിക്കുക എന്നുള്ളൊരു പ്രക്രിയ നടക്കില്ല, പ്രോട്ടോകോളിൽ വരില്ല അത്.
ഇല്ല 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 ഇല്ല.
പക്ഷെ അത് ചെയ്തു തുടങ്ങി.
അതെ അതെ ആ
ഉക്രൈന്റെ പ്രധാനമന്ത്രി വന്ന് നമ്മളോട് പറയണു, നിങ്ങൾ വിശ്വഗുരു അല്ല, നിങ്ങൾ സംസാരിക്കും, ഞങ്ങളുടെ യുദ്ധത്തിൽ വന്നിട്ട് സംസാരിക്കും എന്ന് പറയും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ആ ലെവലിൽ നമ്മളെ കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാട് ലോകത്ത് ഭയങ്കരമായിട്ട് മാറി.
തീർച്ചയായിട്ടും
രണ്ട്, നമുക്ക് ഒരു രാജ്യ സമ്പൽ സമൃദ്ധി ആവണമെങ്കിൽ നമുക്ക് ഭൂമിക്കടിയിൽ നിന്ന് നിധി കിട്ടുക എന്നുള്ളൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ ഗൾഫ് കൺട്രീസ് ഇത്രയധികം കാശ് കിട്ടാൻ കാരണം ഓയിൽ കിട്ടിയ കാരണമാണ്. നമ്മൾ ആ യാഗം കഴിഞ്ഞ ശേഷം ലിഥിയം കണ്ടുപിടിച്ചു കാശ്മീരിലും രാജസ്ഥാനിലും. അതിന്റെ ഉത്പാദനം തുടങ്ങി കഴിഞ്ഞാൽ ഭാരതത്തിന് ഭയങ്കരമായിട്ട് ഇത് അപ്പോഴും ഞാൻ പറഞ്ഞത് ഇത് ഇതുമ്മ നിൽക്കില്ല, ഇനിയും നടന്നുകൊണ്ടിരിക്കുന്നു.
വ്യത്യാസം.
ഇപ്പൊ പെട്രോളിയം ഉൽപാദനം ആരംഭിച്ചു നാലഞ്ച് മാസം മുമ്പ്. ഇനിയും ഇത്ര ന്യൂസുകൾ നമ്മൾ ഇനിയും കേൾക്കും. ഭൂമിക്കടിയിൽ നിന്ന്, ഇന്ത്യ ഭാരതത്തിന്റെ ഭൂമിക്കടിയിൽ നിന്ന് ഇങ്ങനത്തെ പല കാര്യങ്ങൾ കിട്ടണത് തുടർച്ചയായിട്ട് ഇനി കേൾക്കും. അതാണ് അതിൻ്റെ ഒരു എഫ അതിൻ്റെ ഒരു ഇത്. മൂന്ന് കൊല്ലം കൊണ്ടാണ് ഇനിയും നടക്കുന്നത്. പിന്നെയാണ് നമ്മുടെ സെന്തമിഴ് മുരുക വീരച്ചോഴ പെരുവേൽവി, ആ യാഗത്തിന്റെ പേര് അതായിരുന്നു.
അതെ അതെ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ നാലിലെ ചെന്നൈയിൽ വെച്ചിട്ടാണ്. അത് ജലം ഇതായിരുന്നു. അത് ചോഴ രാജാക്കന്മാർ, എല്ലാ ചോഴ രാജാക്കന്മാർക്കും അമാവാസി നാളിൽ ട്രിച്ചിയിൽ ബലിതർപ്പണം ചെയ്തിട്ട് അവർ സഞ്ചരിച്ച വഴിയിലൂടെ സഞ്ചരിച്ച്, അത് തായ്ലാൻഡായാലും മാലദ്വീപായാലും പോയി മണ്ണെടുത്തുകൊണ്ട് വന്നിട്ടാണ് ഈ യാഗത്തിന് സമർപ്പിച്ചത്. അന്ന് എന്തിനെന്ന് പറയുമ്പോൾ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഭഗവാൻ പറഞ്ഞ കാര്യം വീഡിയോയിൽ പറഞ്ഞു, ചോഴന്മാരുടെ കാര്യങ്ങൾ ലോകത്തെത്തിക്കാനും തമിഴ് സംസ്കാരം ലോകം മുഴുവൻ എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞ് നമുക്ക് ആറു മാസത്തിനുള്ളിൽ പുതിയ പാർലമെന്റിൽ ചോഴന്മാരുടെ ചെങ്കോൽ പ്രതിഷ്ഠിച്ചു, തമിഴ് മന്ത്രം ചൊല്ലിയിട്ട് പ്രതിഷ്ഠിച്ചു.
തമിഴ് മന്ത്രം ചൊല്ലിയിട്ട്.
പൂമ്പുഹാർ എന്ന് പറഞ്ഞ സ്ഥലത്തൊരു പതിനയ്യായിരം പഴക്കമുള്ള ഒരു നഗരം കണ്ടുപിടിച്ചു, തമിഴ് നഗരം കണ്ടുപിടിച്ചു ഇന്ത്യൻ ആർക്കോളജി ഡിപ്പാർട്ട്മെന്റ്. അപ്പൊ ഇന്ത്യയുടെ ചരിത്രം പതിനയ്യായിരം വർഷം പിന്നിലേക്ക് പോയി. നമ്മൾ അയ്യായിരം വർഷം പിടിച്ചു നിർത്തിയിരിക്കുകയായിരുന്നു.
അതെ, ഈ സിന്ധു നദിയുടെ അവിടെ നിൽക്കുകയാണ്.
അവിടെ നിൽക്കുക, അത് പോയി പതിനയ്യായിരം പോയി, ഇനിയും പോവുക, അത് കുമാരിയാണത്തിൽ പോയി നിൽക്കും. പിന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി യു എനില് തമിഴ് ഭാഷേനെ കുറിച്ച് സംസാരിച്ചു.
അതെ, അദ്ദേഹം വലിയൊരു പ്രാധാന്യം അതിന് കൊടുക്കുന്നുണ്ട്.
കൊടുക്കേണ്ട ഈ അടുത്ത കാലത്ത് ശ്രദ്ധിച്ചാൽ അറിയാം, ഒരുപാട് സ്ഥലത്ത് അദ്ദേഹം സംസാരിക്കുന്നുണ്ട്.
അതെ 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 അതെ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അദ്ദേഹം തമിഴ്നാട്ടിലെത്തുകയും മധുര മീനാക്ഷിയിലൊക്കെ പോവുകയും വലിയ പ്രാധാന്യം അദ്ദേഹം കൊടുക്കുന്നുണ്ട്.
അത് അതൊരു വലിയ അത് അത് പ്രധാനമന്ത്രി ചെയ്യുമ്പോൾ ലോകം മുഴുവൻ ശ്രദ്ധിക്കേ, അതിന്റെ ഒരു ലെവലിലേക്ക് മാറി. അത് അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ അടുത്ത് കഴിഞ്ഞ യാഗം ചെയ്തത് ആഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യ ദിനത്തിന്റെ അന്ന്. അത് ഇൻഡോ ഈസ്റ്റ് ഏഷ്യ മുരുകവേൾവി അതായിരുന്നു പേര്, യിങ് യാങ് യാഗം.
അതെ,
അത് നമ്മളെ എയർ കണക്ട് ചെയ്തിട്ടാണ് ഈ യാഗം നടത്തിയത്, അന്തരീക്ഷം.
അന്തരീക്ഷം.
ഈ യാഗം നടത്തിയത് യിങ് യാങ് കണക്ട് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ പോയി മണ്ണെടുത്തുകൊണ്ട് വന്നിട്ടാണ്. സൗത്ത് കൊറിയയിൽ പോയി, സിംഗപ്പൂരിൽ പോയി. സൗത്ത് കൊറിയയുടെ ഫ്ലാഗ് കണ്ടറിയാം, യിങ് യാങ് സിമ്പിളാണ്. അത് വെറുതെ നടക്കണതല്ല, അതിൽ റെഡ് ബ്ലൂ ആണ് അവരുടെ ഫ്ലാഗിൽ.
ആ ബ്ലാക്ക് ആൻഡ് വൈറ്റ് red blue ആണ്.
അത് വെറുതെ നടക്കുന്നതല്ല, അവർക്കറിയാം അതിന്റെ പവർ, ആ രാജ്യത്ത് ആ ശക്തി ഉണ്ട്, അതുകൊണ്ടാണ് അവരത് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, താവോസ് നേതാക്കന്മാരെ അങ്ങ് കണ്ടിട്ടുണ്ടാവും. താവോസ് നേതാക്കന്മാരെ പോയി വിളിച്ച് അയ്യായിരം വർഷം മുമ്പ് നടന്ന പോലെ അവര് നമ്മുടെ യാഗത്തിൽ വന്ന് സംബന്ധിച്ച് അവർ വന്ന് അറ്റൻഡ് ചെയ്ത് പോയി.
യെസ് യെസ്, ഞാൻ ഫോട്ടോസ് കണ്ട്.
നമ്മുടെ അതിനെന്താ ഉദ്ദേശം ഉണ്ടായിരുന്ന, ഇന്ത്യ ചൈന സൈഡിൽ ഇന്ത്യക്ക് കൂടുതൽ പ്രാമുഖ്യം കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു ആ യാഗം ചെയ്യേണ്ടത്. അതിനുശേഷമുള്ള വാർത്തകൾ കണ്ടറിയാം, ഇന്ത്യൻ സമ്പൽ സമൃദ്ധി സമ്പൽ വ്യവസ്ഥ ഉയർന്നു, ചൈനീസ് താഴ്ന്നുകൊണ്ടിരിക്കുന്നു. മാലദ്വീപ് പോലുള്ള വിഷയങ്ങളിൽ പോലും രാജ്യങ്ങൾ നമ്മുടെ കൂടെ നിൽക്കണു, അവർക്ക് പഴയ പോലെ ആക്ട് ആക്ട് ചെയ്യാൻ പറ്റണില്ല.
അതെ അതെ അതെ, ആക്ട് ചെയ്യാൻ പറ്റുന്നില്ല.
അത്രയും ഇനി അതേപോലെ അതിന്റെ റിസൾട്ട് കണ്ടോണ്ടിരിക്കാം.
അടുത്താണ് നമ്മൾ ഇവിടെ ചെയ്യാൻ പോണ ഉജ്ജയിനിൽ മാർച്ച് പതിനഞ്ചിന് നടത്താൻ പോണ യാഗം. അത് പളനി ഉജ്ജയിൻ കാർത്തികേയ മഹായാഗം എന്നാണ്. അത് സ്പേസ് സംബന്ധിച്ചാണ്. പിന്നെയുള്ളത് അഗ്നി സംബന്ധിച്ചാണ്. അതെവിടെ എങ്ങനെയാണെന്ന് എനിക്ക് അറിയില്ല. അത് കഴിഞ്ഞിട്ടാണ് ടൈം മഹായാഗം. അതും എപ്പോഴാണെന്ന് അറിയില്ല. അതൊക്കെ ഭഗവാന്റെ ഡയറക്ഷൻ കിട്ടുമ്പോഴാണ് നമ്മൾ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓൾ, ഞാൻ കഴിഞ്ഞ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓൾ വേൾഡ് മുരുക കോൺഫറൻസ് ചെന്നൈയിൽ വെച്ച് നടത്തുന്നു.
അതെ അതെ, ചെന്നൈ വെച്ചാണ്.
അതിൽ ആറ് വേല് പൂജിച്ചിട്ട് കുമാരിയാണ്ടത്തിന്റെ ആറ് അതിർത്തിയിൽ പ്രതിഷ്ഠിക്കുക. അത് എനർജി ബെൽറ്റ് പോലെ നിൽക്കുന്നു. ഇന്നലെ ഒരു ന്യൂസ് വന്നു, തമിഴ്നാട് ഗവൺമെന്റ് കാര്യം പ്രഖ്യാപിച്ചിരിക്കുകയാണ്, ഒരു ഓൾ വേൾഡ് മുരുക കോൺഫറൻസ് നടത്തുന്ന കാര്യം ഞങ്ങൾ ആലോചിക്കേണ്ടത്.
ഞാൻ കണ്ടില്ല, അങ്ങനെ ഒരു വാർത്തയുണ്ട്.
ഇന്നലെ ഇന്നലെ
ഓ, അത് ശരി. അതൊരു വലിയ അത്ഭുതമാണല്ലോ, ഭയങ്കര.
ആ അത് നമ്മൾ ഒരു കൊല്ലം മുമ്പ് പറഞ്ഞു തുടങ്ങിയ കാര്യം ഇപ്പൊ ഇത് അവര് പറഞ്ഞു, അത് D M K government പറയണു.
D M K government പറയുന്നു.
അപ്പോ എന്താന്ന് എന്തൊക്കെയാ നമ്മൾ ചെയ്യണതിനൊരു ആ ഊർജത്തിന്റെ ഒരു ഇത് ഭഗവാനെ തരുമ്പോ ഇത് നടക്കുന്നുണ്ട്.
അതെ, എനർജി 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 ഒരു ഒരു ഒരു
അങ്ങനെയാണ് ഈ ചരിത്രം lmrk എങ്ങനെ ചെയ്തിരുന്നത്.
ഇതെന്തുകൊണ്ടാണ് ഇതെല്ലാം ഭാരതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത്? അങ്ങ് നേരത്തെ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഓരോ രാജ്യത്തിനും ഓരോ എനർജി ഉണ്ട്.
ഉണ്ട്.
ഇപ്പം ഒരു സാധാരണക്കാരൻ്റെ സംശയം എന്നുള്ള നിലയിൽ ചോദിക്കും, ഈ രാജ്യങ്ങളും രാജ്യങ്ങളുടെ അതിർത്തിയും ഒക്കെ മനുഷ്യൻ നിശ്ചയിക്കുന്നതാണല്ലോ.
ആ ഓക്കെ ഓക്കെ.
അതപ്പോൾ എങ്ങനെയാണ് ഈ ഓരോ രാജ്യവും ഓരോ സ്പെഷ്യൽ എനർജിയുമായിട്ട് കണക്റ്റ് ആകുന്നത്?
ഒരു രാജ്യം എന്ന് പറയുമ്പോൾ ആ ഓരോ പ്രദേശത്തിനാണ് എനർജി. അത് പിന്നെ രാജ്യമായിട്ട് മാറുകയാണ്. ഇപ്പൊ സ്വിറ്റ്സർലൻഡിൽ മണി പവർ ഉണ്ട്, യു എസ് അവരുടെ ഡോളറിൽ ഇലുമിനാറ്റി പവർ വെച്ചിട്ടുണ്ട്, സിംഗപ്പൂർ യിങ് യാങ് രീതിയിലാണ് വെച്ചിരിക്കുന്നത്, സൗത്ത് കൊറിയയുടെ ഫ്ലാഗിൽ ഇത് വെച്ച് യിങ് യാങ്ങിന്റെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഓരോ രാജ്യത്തിന്റെ ഓരോ മണ്ണിലും ഒരു എനർജി ഉണ്ട്. അപ്പൊ ആ അത് ആ ഭാഗത്തെ രാജ്യം ആ എനർജി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആ രാജ്യം സൂപ്പർ പവർ ആവും. അത് യൂസ് ചെയ്തില്ലെങ്കിൽ ആവാൻ പറ്റില്ല. ഭാരതത്തിനൊരു ആത്മീയ എനർജി ഉണ്ട്. ഈ ആത്മീ ആ സ്പിരിച്വലാണ്.
സ്പിരിച്വലാണ്
ആ എനർജി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഭാരതം സൂപ്പർ പവർ ആവും. അങ്ങനെ ആയിരുന്നു. അത് ഉപയോഗിക്കാണ്ടായി തുടങ്ങിയപ്പോൾ ഭാരതം തകർന്നു പോയി. പിന്നെ ഇപ്പൊ തിരിച്ചുപയോഗിച്ച് തുടങ്ങി. അപ്പൊ ഭാരതം അഗെയിൻ അത് സൂപ്പർ പവറിലേക്ക് തിരിച്ചു വരും.
ഇത്. ഭാരതം ഇത് ഉപയോഗിക്കാതെ ഇരുന്നത് അല്ലെങ്കിൽ അത് അടിച്ചമർത്തി വെച്ചതിൽ ഇപ്പം ഞാൻ പെട്ടെന്ന് തോന്നിയ ഒരു സംശയം ചോദിക്കുക, വെള്ളക്കാരായിരുന്നു ഇവിടെ അവസാനം ഭരിച്ചിരുന്നത്.
ആ ആ ആ ആ
അപ്പം ഇവർക്കൊരു ഒരു ഇലുമിനാറ്റി പവറുണ്ട് എന്നുള്ള, അപ്പോൾ അവരുടെ ഒരു ഗൂഢാലോചനയുടെ ഫലമായിരിക്കുമോ ഒരു പക്ഷേ
തീർച്ചയായും അവർക്ക്, കാരണം ഇതൊന്നും അറിയാം പലതും നമ്മളിപ്പോ ഞാനൊരു എൻ്റെ ബുക്കിൽ പിറവി മുമ്പിൽ ശങ്കുലൈനെ കുറിച്ചിട്ട് ശംഖു അത് ഞാൻ ഫോർത്ത് ഡയമെൻഷനിൽ കണ്ടു. അവിടെ ചെല്ലുമ്പോൾ ശങ്കുലൈന്ന് ഒരു വര വരച്ച്, ശങ്കുലൈനാണ് ആ ന്യൂട്രൽ പോയിന്റ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ആ പോയിന്റ് കൊടുത്ത ആൾക്കൊരു ഒരു സംഭവം ഉണ്ടാവും, ആൾക്കൊരു ഒരു നോളജ് കിട്ടിയിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ ആൾക്ക് കാളിദാസന് എന്തെങ്കിലും പേര് കൊടുക്കാം, ശങ്കുലൈന്ന് പറയുമ്പോൾ അത് കൊടുത്തായിരുന്നു. ഇതേമാതിരി ഇതിന്റെ ഉള്ളിലുള്ള ആൾക്കാർക്കും ഇത്തരം ചില നോളജുകൾ ഉണ്ടാവും. അപ്പൊ ആ നോളജുകൾ അറിയണ ആൾക്കാർ അതെങ്ങനെ ഉപയോഗിക്കാന്ന് അറിയുമ്പോൾ അത്തരം ഒരു തീരുമാനപ്രകാരം തീർച്ചയായും ഭാരതത്തിന്റെ ആ സ്പിരിച്വാലിറ്റീനെ അടക്കി വെച്ചിട്ടുണ്ട്.
അടക്കി വെച്ചിട്ടുണ്ട്.
അത് ഭാരതത്തിനെ ബാധിച്ചിട്ടുമുണ്ട്.
ഇതിൻ്റെ ഒരു ഷിഫ്റ്റ് വന്ന ഒരു വർഷം ഏതാണ്? രണ്ടായിരത്തി പതിമൂന്നാണോ രണ്ടായിരത്തി ഇരുപതാണോ?
രണ്ടായിരത്തി പതിമൂന്നില് ആസ്ട്രൽ എർത്തിലാണ് അതിന്റെ എഫക്ട് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയത്. അന്നാണ് എന്ത് നമ്മൾ നമ്മുടെ ഫിസിക്കൽ ബോഡിയിൽ എഫക്ട് ചെയ്യണമെങ്കിൽ നമുക്കൊരു ആസ്ട്രൽ ബോഡി ഉണ്ട്.
അതെ,
അതിൽ എഫക്ട് ചെയ്തിട്ടാണ് ഫിസിക്കൽ ബോഡിയിലേക്ക് വരിക. അതേപോലെ എർത്തിനും ഉണ്ട് ഒരു ആസ്ട്രൽ എർത്ത്. അപ്പൊ എർത്തിലൊരു ഹിസ്റ്ററി ചേഞ്ച് ആകുമ്പോൾ ഫസ്റ്റ് ആസ്ട്രൽ എർത്തിലാണ് വരിക. അത് രണ്ടായിരത്തി പതിമൂന്നിലാണ് ആരംഭിക്കുന്നത്.
അത്
ഫിസിക്കൽ എർത്തിൽ രണ്ടായിരത്തി ഇരുപതില്.
അതിൻ്റെ ഒരു വിസിബിൾ ആയിട്ടുള്ള ചേഞ്ച് എന്തായിരുന്നു ഈ രണ്ടായിരത്തി പതിമൂന്നിലും രണ്ടായിരത്തി ഇരുപതിലും?
രണ്ടായിരത്തി പതിമൂന്നില് നമ്മൾ ആസ്ട്രൽ എർത്തിൽ വരുമ്പോഴാണ് മുരുകയുഗം സ്റ്റാർട്ട് ചെയ്യുന്നത്. കാർത്തിക നക്ഷത്രങ്ങളുടെ എനർജി വരുന്നു, ഇങ്ങനെ ആസ്ട്രൽ എർത്തിൽ ഇത് ആരംഭിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ആ അത് ഭഗവാൻ എനിക്ക് തന്ന മെസ്സേജാണ്.
ഒരു മെസ്സേജ്,
അത് പക്ഷെ വേറെ ആൾക്കാർക്ക് ആ തെളിവ് കിട്ടണം എന്നില്ല. കാരണം നമ്മളെ തയ്യാറാക്കുമ്പോൾ നമുക്ക് തന്ന ഒരു സീക്രട്ടായ ഒരു മെസ്സേജാണ്. പക്ഷെ രണ്ടായിരത്തി ഇരുപതില് അപ്പൊ ഈ ഒരു സംഭവം എനിക്ക് ഇപ്പൊ പറഞ്ഞപ്പോ ഞാൻ പറയും, ഞങ്ങൾ ഓഫീസിൽ അന്ന് അന്ന് നമ്മള് ഓഫീസിൽ ഇരുന്ന് സംസാരിക്കുമ്പോ ഞാൻ അവിടുത്തെ ഇരിക്കുന്ന ആൾക്കാരോടൊക്കെ ഇങ്ങനെ പറഞ്ഞു, അവിടെ നമ്മൾ അധികം പുറത്തൊന്നും അറി അറിയില്ലല്ലോ, ഇങ്ങനെ ചേഞ്ച് വന്നിട്ടുണ്ട്, ഇനി ഭൂമിയിൽ ഭാരതത്തിന് ഗുണകരമായിട്ട് നടക്കുന്നു.
കാര്യങ്ങൾ മാറും.
അപ്പൊ ആള് അവിടെ ഇരുന്നൊരാൾ പറഞ്ഞു, ഒരു മാറ്റം കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. ഇന്നാളത് പറയില്ല.
തീർച്ചയായിട്ടും.
അപ്പൊ അന്ന് എനിക്ക് കിട്ടുന്ന ഒരു സംഭവമായിരുന്നു. രണ്ടായിരത്തി ഇരുപതിലെത്തുമ്പോൾ ഒരു ഒരു പുതിയ എനർജി സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ എല്ലാം സ്റ്റോപ്പ് ആവണം.
ആ,
പിന്നെ മൂവ്മെന്റിലാണ് ആ പുതിയ എനർജി വരിക. അപ്പൊ ഒന്ന് സ്റ്റോ പിന്നെ അപ്പൊ ആ സ്റ്റോപ്പ് ആയി കഴിഞ്ഞാൽ പിന്നെ മൂവ്മെന്റിലാണ് മുരുക എനർജി സ്റ്റാർട്ട് ആവുക. അതാണ് മുരുകയുഗത്തിന്റെ ഫിസിക്കൽ എർത്തിൽ വരുന്നത്. അവിടെ ഒരു ഈ കൊറോണ സമയത്ത്, കോവിഡ് സമയത്ത് ഒരു ലോക്ക്ഡൗൺ എന്നൊരു സിറ്റുവേഷൻ വന്നു, നിശ്ചലായി.
ലോകം മുഴുവൻ
പിന്നെ മൂവ്മെന്റ് നട പിന്നെ മൂവ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആ എനർജി മുരുകയുഗത്തിന്റെ എനർജിയാണ്. അപ്പൊ അതിന്റെ എഫക്റ്റ് കൂടി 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 വരും. ഇപ്പൊ നാല് കൊല്ലം ആകുമ്പോഴേക്കും നമുക്ക് ആ വ്യത്യാസങ്ങൾ അറിയണതുണ്ട്.
വ്യത്യാസം അറിയാം.
ഇനി ഇനി കൂടുകയുള്ളൂ, ഈ വ്യത്യാസങ്ങൾ കൂടി കൂടി വരും. അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുവരെ ഉണ്ടായിരുന്ന എല്ലാ എനർജികളും പെട്ടെന്ന് നിന്നൊരവസ്ഥ എത്തി. ലോകം കൺട്രോൾ ചെയ്തിരുന്ന പല എനർജികളും നിൽക്കണ അവസ്ഥയായി.
പക്ഷെ ഞാൻ ഒരു സംശയം ചോദിച്ചോട്ടെ, ഇത് മനസ്സിലാക്കുന്ന മറുഭാഗത്ത് നിൽക്കുന്നവരും ഉണ്ടാവുമല്ലോ, അപ്പൊ അവർ ഇതിനെതിരെ പ്രവർത്തിക്കാൻ ശ്രമിക്കില്ലേ?
ആ ആ തീർച്ചയായും അത് അതാണ് ഓരോ ഡ്യൂട്ടി ചെയ്യുമ്പോൾ ഞാൻ അനുഭവിക്കണ കുറെ ബുദ്ധിമുട്ടുകൾ. ഞാൻ പല
അങ്ങ് ചില സമയത്തൊക്കെ പൂർണ്ണമായിട്ട് വിഡ്രോ ചെയ്തതായിട്ട് അറിയുന്നുണ്ട്.
ആ ആ ആ ആ
ആരുടെയും ഫോൺ എടുക്കില്ല, ആരോടെയും സംസാരിക്കില്ല. അതൊക്കെ ഇതിന്റെ ഫലം.
തീർച്ചയായും. കാരണം നമുക്ക് ഇറങ്ങി പുറപ്പെടുമ്പോൾ നമുക്ക് ചില അടയാളങ്ങൾ ഇത്ര എക്സ്പീരിയൻസിൽ മനസ്സിലാവും. ആ സമയത്ത് എല്ലാം കട്ട് ചെയ്തിട്ട് ഞാൻ ഉള്ളിലേക്ക് പോകും.
ഉള്ളിലേക്ക്
എന്നിട്ട് ഉള്ളിലേക്ക് പോയി കാര്യങ്ങളൊക്കെ മനസ്സിലായി വിശകലനം ചെയ്ത് അതിന്റെ സ്റ്റെപ്പുകളൊക്കെ മനസ്സിലായിട്ടാണ് പിന്നെ തിരിച്ചു വന്നിട്ടാണ് ഇതെല്ലാം ചെയ്യുക.
അങ്ങനെ വലിയ ബുദ്ധിമുട്ട് വരാറുണ്ട്.
തീർച്ചയായും നമ്മളിപ്പോ പുരാണങ്ങളിലും യാഗം നടത്തുമ്പോൾ യാഗം തടസ്സം വരാൻ തടസ്സപ്പെടുത്താൻ വേണ്ടി വരുന്ന ശക്തികളെ കുറിച്ചിട്ട് ഒരുപാട് പറയണത് ഇത് തന്നെയാണ് കാരണം. കാരണം ഒരു സംഭവം നടക്കുമ്പോൾ അത് ചെയ്യാൻ വേണ്ടി തടസ്സപ്പെടുത്താൻ വരുന്ന ഇത് നമ്മുടെ പുരാണത്തിൽ തീർച്ചയായും കാണാം.
ഉണ്ട് ഉണ്ട്, ധാരാളം ഉണ്ട്, ധാരാളം.
തീർച്ചയായും അതേപോലെ ഓരോ സ്ഥലങ്ങളിൽ ഇത്ര എനർജികളുണ്ട്. അപ്പൊ അത് ഓട്ടോമാറ്റിക്കായി അത്ര ചില തടസ്സങ്ങൾ നമ്മൾക്ക് തേടി വരും.
തീർച്ചയായിട്ടും.
എല്ലാ യാഗത്തിനും മുമ്പ് എനിക്കൊരു ഒരു അടി കിട്ടാറുണ്ട്.
ആണല്ലേ?
ആ എല്ലാ പ്രാവശ്യം എനിക്ക് കിട്ടാറുണ്ട്. അത് കിട്ടുന്ന അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ഇറങ്ങണത്. അതായത് എനിക്ക് വേണമെങ്കിൽ മാറി നിൽക്കാം. ഉം അതായത് ഇപ്പൊ ഇങ്ങനെ സംഭവത്തിൽ ഇറങ്ങി പുറപ്പെടുകയും ചെയ്യും, ഭഗവാന്റെ ഡ്യൂട്ടി തരുന്നു, ഞാനിത് ഡിക്ലെയർ ചെയ്യണം എല്ലാവരോടും, നമ്മുടെ lmrk മെമ്പേഴ്സിനോട് ഡിക്ലെയർ ചെയ്യുന്നുണ്ട്, യാഗമുണ്ട്, എല്ലാവരും വന്നിട്ട് നമുക്ക് ചെയ്യാം എന്ന് പറയുമ്പോൾ ആ നിമിഷം എനിക്കറിയാം അടുത്ത് എനിക്ക് ഒരെണ്ണം കിട്ടുന്നു ഉറപ്പാ.
അടുത്ത
എല്ലാ പ്രാവശ്യം കിട്ടാറുണ്ട്. ഈ പ്രാവശ്യം കിട്ടി.
ആരോഗ്യ പ്രശ്നങ്ങളാണോ അതോ?
ആരോഗ്യ പ്രശ്നങ്ങളായിട്ട് വരും, എന്തെങ്കിലും ഒരു അടി കിട്ടും ഉറപ്പാ.
അത് പക്ഷെ എനിക്ക് വേണമെങ്കിൽ അത് വിഡ്രോ ചെയ്ത് പോവാം. പക്ഷെ ഞാൻ ഒരു ക്യാപ്റ്റൻ എന്നുള്ള ലെവലിൽ അങ്ങനെ പേടിച്ച് പോണതല്ലല്ലോ.
അതെ അതെ
നമ്മുടെ സംഭവം ഭഗവാന്റെ ഡ്യൂട്ടി ഏറ്റെടുത്ത് ഭഗവാന്റെ അനുഗ്രഹത്തിൽ അത് പൂർണ്ണതയിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു, അതാണ് ഒരു നേതൃത്വം എന്നുള്ളത്. ഏതൊരു നേതൃത്വം അങ്ങനെയാവണല്ലോ. അപ്പൊ ഞാൻ അത് അറിഞ്ഞിട്ട് തന്നെയാണ് അറിയണത്. കിട്ടും ചെയ്യും, എത്ര ശ്രദ്ധിച്ചാലും ഞാൻ ശ്രദ്ധിക്കും, ഭയങ്കര ശ്രദ്ധിക്കും, എന്നാലും കിട്ടും പറഞ്ഞു ഉറപ്പാ. ഈ പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്.
ആണല്ലേ?
ആ, കിട്ടി.
അതിനെക്കുറിച്ച് പറയാൻ ആഗ്രഹമുണ്ടോ?
ഇല്ല, അത് അത് വരും, കുറച്ച് വയ്യാണ്ടിരുന്നു. അത് പറഞ്ഞ ഒരു ഏതെങ്കിലും രീതിയിൽ വരും, ഉറപ്പായിട്ടും വരും.
ആണല്ലേ? ഉറപ്പായിട്ടും വരും.
ഓ അത് ആ വേദന ഒക്കെ സഹിക്കും. ആ വേദനയിൽ നിന്നാണ് അതിന്റെ റിസൾട്ട് വരിക.
ഓക്കെ.
ആ
ഈ ആറ് യാഗങ്ങൾ കഴിയുമ്പോൾ താങ്കൾ ഇപ്പോൾ പറഞ്ഞു ഈ കുമാരിഖണ്ഡത്തിന്റെ ആറ് അതിർത്തികളിൽ ഈ വേലികൾ, ഈ അതിർത്തികൾ ഏതൊക്കെയാണ്? ഞാൻ മനസ്സിലാക്കുന്ന അനുസരിച്ച് ചിലതൊക്കെ കടലിനടിയിലല്ലേ?
ആ ആ അത് ഇപ്പൊ നമ്മളൊരു ചരിത്രത്തിലെ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ശങ്കരാചാര്യരെ കുറിച്ചിട്ട് നമുക്ക് ഇവിടെ ഒരു മനസ്സിലാക്കേണ്ട ഒരു കാര്യം.
അപ്പൊ അതെങ്ങനെയാണ് സാധിക്കുക?
ശങ്കരാചാര്യര് വരുമ്പോ ഭാരതത്തിലെ ഹിന്ദുമതം തകർന്നു തരിപ്പണായിട്ട് കിടക്കുക.
ഉം. ഉം. ഉം.
അദ്ദേഹത്തിന്റെ ലക്ഷ്യം അത് തിരിച്ചു കൊണ്ടുവരിക എന്നായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് അതോടൊപ്പം ഒരു കാര്യം കൂടി മനസ്സിലായിരുന്നു. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിന് ശേഷം ഭാരതം ഒരു ഒരുപാട് കൊല്ലം വിദേശാക്രമണങ്ങൾ തുടർച്ചയായിട്ട് നടക്കാൻ പോവാണ്.
ഉം.
അപ്പൊ ഇത് വീണ്ടും തകരും. അപ്പൊ തകരരുത്.
ഉം.
അപ്പൊ അദ്ദേഹത്തിന് ഒരു എനർജി പോയിന്റ് ആവശ്യമായിരുന്നു. അപ്പൊ അവരൊരു നാല് മഠങ്ങൾ സ്ഥാപിച്ചു. അത് വെറും നാല് മഠങ്ങളല്ല, നാല് എനർജി ബെൽറ്റാ.
ഉം.
എത്ര കാലം കഴിഞ്ഞാലും ഇവിടെ ഇത് നിലനിൽക്കണം എനർജി ബെൽറ്റിന്റെ ഉള്ളിൽ. കാരണം അത് ആള് ആ അതിർത്തി ആള് തീരുമാനിച്ചു, ആൾക്ക് മനസ്സിലായി, ആളുടെ ജ്ഞാനത്തിൽ മനസ്സിലായി. ആ നാല് മഠങ്ങൾ സ്ഥാപിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ആള് എല്ലാം വെച്ചിട്ടാണ് ആള് പോയത്. ചരിത്രം മാറി. അദ്ദേഹം പോയ ശേഷം വിദേശങ്ങൾ ആക്രമണങ്ങൾ വന്നു, തുടർച്ചയായി വന്നു, എത്രയോ നൂറ്റി ആയിരക്കണക്കിന് വർഷങ്ങൾ ആക്രമണങ്ങൾ വന്നു. പക്ഷെ ഇതിനുള്ളിൽ അത് ആ ഹിന്ദു മതം സനാതന ധർമ്മം അതേപോലെ നിന്നു. അതിന് പുറത്തുള്ളതോ എല്ലാം പോയി.
എല്ലാം പോയി, എല്ലാം പോയി.
അവ
അത് സോറി, ഞാൻ ഈ അടുത്ത സമയത്ത് വായിച്ച ഒരു കാര്യം, സിന്ധു വരെ ഇസ്ലാമിക തീവ്രവാദി ഇസ്ലാമിക ആക്രമണം അധിനിവേശം വന്നപ്പോൾ അതൊക്കെ സിന്ധു ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ വീണത് വെറും ഒന്നോ രണ്ടോ വർഷങ്ങൾ കൊണ്ടാണ്. പക്ഷെ അതിനിപ്പുറത്തോട്ട് കടന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ ഇത്രയും വർഷം പണിയെടുത്തിട്ടും അവർക്ക് ഇവിടുത്തെ സംസ്കാരം മാറ്റാൻ പറ്റിയിട്ടില്ല.
പറ്റിയില്ല. അത് ഈ ഒറ്റ കാര്യം കൊണ്ട് അദ്ദേഹം ചെയ്തു വെച്ച് പോയതാ. അത്രയും ഒരു കാര്യം ചെയ്തു പോയതാ. അപ്പൊ അദ്ദേഹം ഒരു അതിർത്തി തീരുമാനിച്ചിട്ട് അദ്ദേഹത്തിന് അറിയാം. അത് തന്നെയാണ് ഈ കുമാരികാണ്ഡത്തിന്റെ അതിർത്തിയായിട്ട് നമുക്ക് വരാൻ പോണത്.
ഉം.
ആ അതിർത്തിയിൽ ഈ അതിർത്തി ഭഗവാൻ പറഞ്ഞു തരും.
ഉം.
ഈ ആറ് പോയിന്റ് അറിയില്ല അറിയില്ല ഈ ആറ് പോയിന്റ് പറഞ്ഞത്.
ഇപ്പം നമുക്കറിയില്ല.
ഈ ആറ് പോയിന്റിനുള്ളിൽ ആ കുമാരികാണ്ഡത്തിന്റെ എല്ലാ കാര്യങ്ങളും ഏറ്റവും പവർഫുൾ ആയിട്ട് നിലനിൽക്കും.
ഉം. ഉം.
അതിനു വേണ്ടിയിട്ടാണ് ഈ ആറ് ഒരു എനർജി ബെൽറ്റ് ആണത്.
അത് ഒരുപക്ഷെ ഈ ആറ് യാ യാഗങ്ങൾ കഴിയുമ്പോൾ മാത്രമായിരിക്കുമോ അതിനെ?
തീർച്ചയായും അറിയാം. കാരണം എനിക്കിപ്പോ ഈ ഉജ്ജയിന്റെ യാഗം കഴിഞ്ഞാൽ അടുത്ത യാഗം എവിടെ നടക്കണമെന്ന് അറിയില്ല, എന്തിനാ നടക്കണമെന്ന് അറിയില്ല. അപ്പോ അത് ആ കിട്ടുമ്പോ മാത്രമാണ് നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പൊ അത് കിട്ടണവരെ ഞാൻ മിണ്ടാണ്ടിരിക്കുക, കിട്ടിക്കഴിഞ്ഞാൽ അതിനിറങ്ങുക, ആ കാര്യം ചെയ്യാന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് മഹായാഗം കഴിഞ്ഞിട്ടാണ് വേൾഡ് കോൺഫറൻസ്, അതിന് കഴിഞ്ഞിട്ടാണ് ഇതിന് ചെയ്യാൻ പോണത്.
വെച്ചിരിക്കുന്നത്. പക്ഷെ അതിനു മുമ്പ് ഇപ്പൊ ഡി എം കെ നടത്തുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അത് അതൊരു ഭയങ്കര ഇന്നലെ വന്ന ന്യൂസാണത്.
വളരെ അത്ഭുതമായിട്ടുണ്ട്, വളരെ അത്ഭുതം.
ആ അത്ഭുതകരമാണ്.
ഇപ്പൊ ഇനി അങ്ങയുടെ പൂർണ്ണ ശ്രദ്ധ അടുത്ത ഒരു യാഗത്തിലാണ്. മാർച്ച്, ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ, ഉജ്ജയിനിലാണ് നടക്കുന്നത്. എന്തുകൊണ്ട് ഉജ്ജയിൻ? തുടക്കം മുതൽ താങ്കളുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ഉജ്ജയിൻ ഒരു പ്രധാന കേന്ദ്രമാണ്. എന്താണ് ഉജ്ജയിൻ്റെ പ്രത്യേകത?
നമുക്ക് രണ്ട് പ്രധാന കേന്ദ്രം, പഴനി, ഉജ്ജയിൻ. ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ഇമ്പോർട്ടൻ്റ് സ്ഥലമാണ്
ആ പഴനി പിന്നെ മുരുകന്റെ ഒരു അവതാര സ്ഥലം എന്നുള്ള നിലയിൽ.
ഉജ്ജയിൻ എന്ന് പറഞ്ഞാൽ. ഇപ്പൊ ഈ മാർച്ച് പതിനഞ്ചിനാണ് ഈ യാഗം നടക്കുന്നത്. ഉജ്ജയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പൊ നമ്മൾ ഗ്രീനിച്ച് ടൈം സോണിനെയാണ് സീറോ ടൈം സോണായിട്ട് മോഡേൺ വേൾഡ് കണക്കാക്കുന്നത്. ആൻഷ്യന്റ് വേൾഡിൽ ഉജ്ജയിനായിരുന്നു. അത് ഭാരതം പവർഫുൾ ആയിരിക്കണ ടൈമിൽ ഉജ്ജയിനായിരുന്നു. എപ്പോഴും പവർഫുൾ കൺട്രി അവരുടെ ടൈം സോണ് അവരുടെ കയ്യിൽ വെക്കും അവര്.
ഓ, അങ്ങനെ
അപ്പൊ ആ ഉജ്ജയിനായിരുന്നു. ഇപ്പോഴും നമ്മൾ മെഡിറ്റേ പഞ്ചാംഗം ചെയ്യണത് ഉജ്ജയിൻ ടൈം വെച്ചിട്ടാണ്.
കേരളത്തിൽ പോലും
കേരളത്തിൽ പോലും എല്ലാവിടെയും, ഇന്ത്യയിലെ എല്ലാവിടെയും പഞ്ചാംഗം ചെയ്യും. കാരണം നമ്മൾ ഒരേ ടൈം ഒന്നുമല്ല, ഇന്ത്യ മുഴുവൻ ഒരേ ടൈം ഒന്നുമല്ല, ടൈം സോൺ ഒരേ ടൈം സോൺ എന്ന് പറഞ്ഞാലും ഡിഫറെന്റ് ഉണ്ട്.
ഓ ഉം അതെ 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 അതെ
പക്ഷെ ഉജ്ജയിൻ ടൈമാണ് പഞ്ചാംഗത്തിന് ചെയ്യുന്നത് വളരെ.
ഓ
അപ്പൊ ടൈം എന്നുള്ളതിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു സ്ഥലമാണ് ഉജ്ജയിൻ. രണ്ട്, വിക്രമാദിത്യ മഹാരാജാവ് ഭരിച്ചിരുന്ന സ്ഥലമാണ് അത്.
സ്ഥലമാണ്.
അത് കാളിദാസനെ പോലെ, വര വരരുചിയെ പോലെ, വരാഹമിഹിരെ പോലെ ഒരു ഒമ്പത്
അതെ
ആൾക്ക് മെയിൻ ആൾക്കാരുടെ തലവനായിട്ട് നിന്നിട്ട് ഭരിച്ചിരുന്ന.
അതെ അതെ അതെ
അപ്പൊ അത്രയും പവർഫുൾ ആണ് ഒരു സ്ഥലമാണ് ഉജ്ജയിൻ. ആ സ്ഥലത്തില് നമ്മുടെ ഭഗവാന്റെ ഡയറക്ഷൻ നമ്മൾ ഫ്ലാഗ് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ ഈ യാഗം ഉജ്ജയിൻ ഭഗവാൻ തീരുമാനിക്കുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ അതിൻ്റെ ഭാഗമാണ്. ഈ ടൈം എന്നുള്ള കൺസെപ്റ്റ് ഇതിൻ്റെ ഒരു ഭാഗമാണ്. അതൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. അപ്പൊ ഈ യാഗം നമ്മൾ ആ കഴിഞ്ഞ ആഗസ്റ്റ് പതിനഞ്ചിന് നമ്മൾ ഡിക്ലെയർ ചെയ്യണം. കഴിഞ്ഞ യാഗത്തിന് അന്നു ഡിക്ലെയർ ചെയ്തു, അടുത്ത യാഗം ഉജ്ജയിനിൽ. അത് കഴിഞ്ഞിട്ടാണ് അവിടെ എലക്ഷൻ നടക്കുന്നത്, മധ്യപ്രദേശിലെ എലക്ഷൻ നടക്കുന്നത്.
അതെ അതെ
അവിടെ ബി ജെ പി ആണ് വിജയിക്കുന്നത്.
അതെ
ഒരിക്കലും പ്രതീക്ഷിക്കേണ്ട ഉജ്ജയിനത്തെ എം എൽ എനെയാണ് അവര് ചീഫ് മിനിസ്റ്റർ ആക്കണത്.
ചീഫ് മിനിസ്റ്റർ ആക്കിയ പുതിയ ആള് ചീഫ് മിനിസ്റ്ററായിട്ട് വരുമെന്ന് പോലും അറിയില്ലായിരുന്നു.
കാരണം വളരെ സീനിയർ അറിയ അറിയണ്ടായിരുന്നു. ഇദ്ദേഹം നിയമസഭയിൽ ആദ്യം പ്രസംഗിച്ചത് എന്താ അറിയാ?
ആ
ഗ്രീനിച്ച് ടൈം സോൺ തിരിച്ച് ഉജ്ജയിനിലേക്ക് കൊണ്ടുവരുന്ന കാര്യം വേൾഡ് പരിഗണി പരിഗണിക്കണം. അപ്പൊ ഇതൊന്നും വെറുതെ നടക്കണതല്ല, ഇതൊക്കെ സമയമാവുമ്പോ അതിൻ്റെ ഒരു
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അദ്ദേഹത്തോട് ഇത് ഈ ഇത്തരം പ്രവർത്തനങ്ങളെ കുറിച്ച് ഒരുപക്ഷെ അദ്ദേഹത്തിന് അറിയില്ലായിരിക്കാം.
അറിയില്ല അറിയില്ല ഇപ്പോഴും നമുക്ക് പരിചയമില്ല.
ആ
പക്ഷെ അദ്ദേഹം അത് അങ്ങനെ ഒരു കാര്യം സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം സോള് നമ്മളിതായിട്ടൊക്കെ കണക്റ്റഡ് ആയിരിക്കാം. ഒരുപക്ഷെ ഭാവിയിൽ അദ്ദേഹം നമ്മളായിട്ട് കണക്ട് ആവാം ആവാം ആവണ സമയത്ത് ആവ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്.
കണക്റ്റ് ആവാം.
അല്ലാണ്ട് നമ്മൾ അവിടെ ചെന്ന് നമ്മുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കണക്ട് ആവാൻ ശ്രമിച്ചാൽ നടക്കില്ല. പക്ഷെ ഒരു സമയമാകുമ്പോൾ ഭഗവാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ആ കണക്ഷൻ വരും.
തീർച്ചയായിട്ടും ആ
സ്പേസ് സംബന്ധിച്ച യാഗമാണ് നടക്കാൻ പോണത്. നമ്മൾ ഗഗയാന്റെ കാര്യം ഇപ്പോഴാണ് ഡിക്ലെയർ ചെയ്യണത്.
തീർച്ചയായിട്ടും ചേട്ടാ, അതും ഒരു അത്ഭുതമാണ്.
അപ്പൊ ഇതൊക്കെ യാഗം തുടങ്ങണ മുമ്പ് നടന്ന റിസൾട്ടുകളാണ്.
അതൊരു
യാഗം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഇതിന്റെ ഭാഗമായിട്ട് തുടങ്ങും.
തുടങ്ങി.
ഈ യാഗം എന്തിനു വേണ്ടി എന്ന് വിചാരിച്ചാൽ മാർച്ച് പതിനഞ്ചാം തീയതിയാണ് ഈ യാഗം. ഈ യാഗത്തിന്റെ പേര് പളനി ഉജ്ജയിൻ കാർത്തികേയ മഹായാഗം എന്നാണ്. ഈ യാഗം മൂന്ന് കാര്യത്തിലാണ് നടത്തുന്നത്. നമ്മളെപ്പോഴും ഒരു സംഭവം നടന്നു കഴിഞ്ഞിട്ട് ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറയാറുള്ള അതല്ല, മുൻകൂട്ടി പറയാറുണ്ട്. ഇത് ഇന്ന് ഈ യാഗം ഒരു യാഗം നടത്തണം, ഇന്ന ഡേറ്റിൽ നടക്കണം, ഇന്നതാണ് റിസൾട്ട്, ഇന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന റിസൾട്ട് കിട്ടും. ഇത് ഫസ്റ്റ് എല്ലാ യാഗത്തിനും പറയാറുണ്ട്. ആ റിസൾട്ട് ഭഗവാൻ സഹായിച്ച് കിട്ടും ചെയ്യും. അത് ഞാൻ പറയണോണ്ടല്ല, ആ ആ ഗുരുക്കന്മാരൊന്ന് പൂജ ചെയ്യണോണ്ടല്ല, ഭഗവാൻ ഡിസൈനാണത്. ആ യാഗത്തെ സമയത്ത് മുരുകഭഗവാൻ എല്ലാ സിദ്ധന്മാരും സാന്നിധ്യം അവിടെ ഉണ്ട്. അതുകൊണ്ടാണ് അതിന് ആ പവർ കിട്ടണത്. അല്ലാണ്ട് ഞാൻ പറയണോണ്ട് നടക്കണ കാര്യമൊന്നുമല്ല അത്. ഭഗവാൻ നമ്മളോട് പറയണ കാര്യമാണ് നമ്മൾ പറയണത്. അവിടെ ഭഗവാനെ എല്ലാ സിദ്ധന്മാരും വന്നിരിക്കും, ആ സാന്നിധ്യം ഉള്ളതുകൊണ്ട് ആ പവർ അതിനുണ്ട്, അതിന്റെ റിസൾട്ട് കിട്ടണമുണ്ട്. ഇത് മൂന്ന് കാര്യത്തിലാണ് നടക്കുന്നത്. ഭാരതം എന്നുള്ള വാക്കിന് ഏറ്റവും ശക്തി കിട്ടാൻ വേണ്ടിയിട്ട്, രണ്ട് ഇന്ത്യൻ ദേശീയ പതാകയ്ക്ക് ലോകം മുഴുവൻ ബഹുമാനം ലഭിക്കാൻ വേണ്ടിയിട്ട്, ദേവസേനാപതിയായ മുരുകഭഗവാന്റെ അനുഗ്രഹം ഇന്ത്യൻ ഡിഫൻസ് ഫോഴ്സിന് കിട്ടാൻ വേണ്ടിയിട്ട്.
ഓ,
ഈ മൂന്ന് കാര്യത്തിലാണ് കിട്ടുന്നത്. ഭാരതം എന്നുള്ള വാക്ക് ഇനി ആ വാക്കിലാണ് അറിയപ്പെടാൻ പോണത്. അതിനാ ശക്തി കിട്ടണം. രണ്ട്, ഇന്ത്യ സൂപ്പർ പവർ. ഇപ്പൊ നമ്മളൊരു സൂപ്പർ പവറാണ് കൺട്രി. ഇപ്പൊ അമേരിക്കയുടെ ഫ്ലാഗ് എവിടെ കൊണ്ടുവച്ചാലും എല്ലാവരും റെസ്പെക്ട് ചെയ്യും. കാരണം ആ അതൊരു സൂപ്പർ പവർ ആണെന്നുള്ള ഒരു കൺസെപ്റ്റ് എല്ലാവരുടെ ഉള്ളിൽ ഉള്ളതാണ്.
ഉണ്ട്.
നമ്മൾ ആ ലെവലിലേക്ക് വരണം. നമ്മുടെ ഫ്ലാഗ് എവിടെ കൊണ്ടുവച്ചാലും
തീർച്ചയായിട്ടും ആ ഒരു പവറും റെസ്പെക്റ്റും കമാൻഡ് ചെയ്യണം.
ഇത് കിട്ട കിട്ട കിട്ടണം. മൂന്ന്, നമ്മുടെ ഒരു കൺട്രി സൂപ്പർ പവർ ആണെങ്കിൽ അതിന് മിലിറ്ററി സൂപ്പർ പവർ ആവണം. ഏതൊരു കൺട്രി സൂപ്പർ പവറായ കൺട്രികളിലൊക്കെ മിലിറ്ററി സൂപ്പറായ കാരണമാണ് അവരും സൂപ്പർ പവർ ആയത്. നമ്മുടെ സേനയ്ക്കും ആ ഒരു മുരുകഭഗവാന്റെ ദേവസേനാപതിയുടെ അനുഗ്രഹം കിട്ടി അതിന്റെ സൂപ്പർ പവറായ ഇതിലേക്ക് എത്തണം. അതിന് വേണ്ടിയിട്ടാണ് ഈ യാഗം. ഇനി അങ്ങ് കണ്ടോളൂ, ഈ യാഗം കഴിഞ്ഞ് ഈ മിലിറ്ററിയെ സംബന്ധിച്ച് നിറയെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കും ഉറപ്പായിട്ടും.
ഓക്കെ ഓക്കെ
ഈ ഫ്ലാഗിന്റെ കാര്യത്തിൽ കേൾക്കും, ഈ ഭാരതം എന്നുള്ള വാക്കിനെ കുറിച്ച് കേൾക്കും. അതായത് ഈ യാഗം കഴിഞ്ഞാൽ അതിന് ഓട്ടോമാറ്റിക്കായിട്ട് ഇതിന്റെ റിസൾട്ട് ഭവ സഹിച്ചത് നടക്കും.
നടക്കും.